പാക്കിസ്ഥാന്റെ 40 സൈനികരെ വധിച്ചു എന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് Indian military operations director general. May 7-നും അതേപോലെ തന്നെ മെയ് 10-നും ഇതിനിടയിൽ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെയുള്ള വെടിവെപ്പിൽ പാകിസ്ഥാൻ സൈന്യത്തിന് ഏകദേശം 35 മുതൽ 40 വരെ സൈനികരെ നഷ്ടപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. Military operations director general lieutenant ജനറലായ രാജീവ് ഗെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തീവ്രവാദികളെയും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യം വെക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചിട്ടില്ല, അതുപോലെ നിരപരാധികളെ ഒഴിവാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ ആകട്ടെ ഇന്ത്യയിൽ എവിടെയെങ്കിലും അവരുടെ മിസൈലും ഡ്രോണുകളും വീഴ്ത്തിയാൽ മതി എന്ന രീതിയിലായിരുന്നു പ്രവർത്തിച്ചത്. ഇതാണ് മനുഷ്യജീവന് പാകിസ്ഥാനും ഇന്ത്യയും നൽകുന്ന വിലയുടെ വ്യത്യാസമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. മെയ് 7-നും 10-നും ഇടയിൽ നിയന്ത്രണ രേഖയിൽ പീരങ്കികളുടെയും ചെറിയ ആയുധങ്ങളുടെയും വെടിവെപ്പിൽ പാകിസ്ഥാൻ സൈന്യത്തിന് ഏകദേശം 35 മുതൽ 40 വരെ സൈനികരെ നഷ്ടപ്പെട്ടു. ഇന്ത്യൻ വ്യോമസേനയുടെ വേഗതയിലും കൃത്യതയിലും തിരിച്ചടിയിലും മറുവശത്ത് പ്രതീക്ഷിച്ചിരിക്കില്ല എന്നാണ് എയർ മാർഷൽ AK Bharati വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ പടിഞ്ഞാറൻ മുന്നണിയിലുടനീളമുള്ള പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ, കമാൻഡ് സെന്ററുകൾ, സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ ഏകോപിപ്പിക്കുവാനും അതുപോലെ തന്നെ കാലിബ്രേറ്റ് ചെയ്യുന്നതുമായ രീതിയിലുള്ള ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ചക്ല, റഫിൽ, റഹീം യാർ ഖാൻ എന്നിവയുൾപ്പെടെയുള്ള സൈനിക താവളങ്ങൾ ഞങ്ങൾ ആക്രമിച്ചു. ആക്രമണം അനുവദിക്കില്ല എന്ന വ്യക്തമായ സന്ദേശം ഇത് നൽകി. തുടർന്ന് സർഗോദ, ഭുലാരി എന്നിവിടങ്ങളിൽ ആക്രമണം നടന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യം വെച്ചത് ഭീകരരെ മാത്രമാണെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ 9 ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തത്. അതുപോലെ തന്നെ 100-ലധികം ഭീകരരെ വധിച്ചു. അതിനോടൊപ്പം തന്നെയാണ് 40 സൈനികരെ വധിച്ചതായുള്ള റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരിക്കുന്നതും. അതുപോലെ തന്നെ നിരപരാധികളെ വധിച്ചതിനുള്ള മറുപടിയായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. കസബിന്റെ പരിശീലന കേന്ദ്രവും അത് തകർക്കുകയും ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ പുൽവാമ ആക്രമണവും കാണ്ഡഹാർ വിമാന റാഞ്ചലും ഒക്കെ നടത്തിയ ഭീകരരെ വധിക്കാൻ കഴിഞ്ഞു. തിരിച്ചടി ഭയന്നുകൊണ്ട് ചില ഭീകരർ സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞു പോകുന്ന സാഹചര്യം വരെ ഉണ്ടായി. കൊടും ഭീകരന്മാരെ പരിശീലിപ്പിച്ച കേന്ദ്രങ്ങളടക്കം തകർക്കാൻ സാധിച്ചു. അതിൽ മുരിദ്കെ പ്രധാന ലക്ഷ്യസ്ഥാനമായിരുന്നു. ലഷ്കർ ഇ തോയ്ബ ഭീകരന്മാരായ കസുബിനെയും അതുപോലെ ഹെൻലിയെയും ഒക്കെ പരിശീലിപ്പിച്ച കേന്ദ്രമായിരുന്നു അത്. പാകിസ്ഥാന്റെ ജനവാസ മേഖലയിൽ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നും സേന വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അതിർത്തിയിൽ എവിടെയെങ്കിലും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ശക്തമായി തന്നെ പ്രതിരോധിക്കണമെന്നും തിരിച്ചടിക്കണമെന്നും സൈനിക കമാൻഡർമാർക്ക് ഇപ്പോൾ കരസേനാ മേധാവികളടക്കം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിലെ സുരക്ഷാ സാഹചര്യങ്ങൾ അവലോകനം ചെയ്യുകയാണ് എന്നും വ്യക്തമാക്കുകയാണ്. കരസേനാ കമാൻഡർമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ പ്രത്യാക്രമണം പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതായുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിർത്തി പ്രദേശങ്ങളിൽ പ്രകോപനകരമായ നേരിയ ചലനമുണ്ടായാലും പ്രതിരോധിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അതിന് എല്ലാ കമാൻഡർമാർക്കും പൂർണ്ണ അധികാരം നൽകുന്നുണ്ട് എന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. News desk Karma News.